ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് നമുക്ക് ഓണമാണ് വരുന്നത്. അപ്പം ഇതിന് പട്ടുപാവാടയ്ക്കും അതുപോലെ സെറ്റ് സാരിക്ക് ബ്ലൗസും എല്ലാം തയ്ക്കാൻ പറ്റിയ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് കാലം ലാസ്റ്റ് ചെയ്യുന്ന കുറച്ച് അജ്രക് മെറ്റീരിയൽസ് ആണ്. വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഓരോ തുണിയുടെയും ബ്രാൻഡ്സും പ്രൈസും മെഷർമെൻറ്റും അടക്കം എല്ലാം ഓരോ തുണിയുടെ കൂടെയും പറയുന്നുണ്ട്. ഞാൻ ഈ ഡീറ്റെയിൽസ് പറയുന്നതിൻ്റെ കൂടെ പറയുന്ന പ്രൈസ് റീറ്റെയിൽ പ്രൈസാണ്. ഹോൾസെയിൽ സ്ട്രക്ചർ എല്ലാം നമ്മൾ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. ഹോൾസെയിൽ സ്ട്രക്ചർ മാത്രമല്ല, എങ്ങനെയാണ് പേയ്മെൻറ്റ്, എങ്ങനെയാണ് നമ്മൾ ഷിപ്പ് ചെയ്യുന്നത് തുടങ്ങിയ എല്ലാ ഡീറ്റെയിൽസും വീഡിയോയുടെ അവസാനം ഞാൻ വിശദമായിട്ട് തന്നെ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നമുക്ക് ഇപ്പം നമ്മുടെ തുണികൾ കാണാം. ആദ്യത്തെ തുണി വരുന്നത് ഇതുപോലെ ഒരു സ്ക്വയർ ഡിസൈനിൽ അജ്രക്ക് വരുന്ന ഒരു മെറ്റീരിയലാണ്. ബ്രൗൺ കളറിലാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ക്ലോത്ത് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു യെല്ലോ ആൻഡ് ഗോൾഡൻ കളർ, അതുപോലെ തന്നെ ബ്ലാക്ക് ഒക്കെ കളേഴ്സ് ഇതിൽ ഡിസൈൻസ് ആയിട്ട് വരുന്നുണ്ട്. സെറ്റ് മുണ്ടിനെല്ലാം പെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു ബ്ലൗസ്, അതുപോലെ തന്നെ പട്ടുപാവാടയ്ക്കെല്ലാം ടോപ്പ് തുന്നാൻ പറ്റിയ നല്ല ഒരു പീസാണ്. ആ ഒരു കളേഴ്സിനോട്, കരയുടെ കളേഴ്സിനോട് മാച്ച് ചെയ്ത് വരുന്ന പീസസ് ആണ് ഇതെല്ലാം കേട്ടോ. തുണിയുടെ ഉൾഭാഗം ഞാൻ കാണിച്ചിട്ടുണ്ട്. ലോട്ടസ് ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ്. ഈ തുണി രണ്ടേ തൊണ്ണൂറ് ലെങ്ത് വരുന്നുണ്ട്. ഇതിന് പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി ആറ് രൂപയാണ്. ഈ നൂറ്റി എൺപത്തി ആറ് രൂപ ഈ രണ്ടേ തൊണ്ണൂറ് മെറ്റീരിയലിനാണ് വരുന്നത്, അല്ലാതെ ഒരു മീറ്ററിനല്ല. ഓക്കെ, അടുത്തത് വരുന്നത് ഇതിൻ്റെ തന്നെ റെഡ് വേരിയൻ്റ് ആണ്. ഇത് നമ്മൾ വീഡിയോയിൽ കാണുന്നതിനേക്കാളും കുറച്ചുകൂടി ഡാർക്ക് ആയിട്ടുള്ള ഒരു റെഡാണ് കേട്ടോ. അതിൽ ബ്ലാക്ക്, അതുപോലെ തന്നെ ആ ഒരു കസവിൻ്റെ കളറ്, കുറച്ച് ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഗോൾഡൻ കളർ ഒക്കെയാണ് വരുന്നത്. സെയിം ലോട്ടസ് ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. ഈ തുണിയും രണ്ടേ തൊണ്ണൂറ് തന്നെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. ലെങ്ത് രണ്ടേ തൊണ്ണൂറ് വരുന്നുണ്ട്. ഇതിന് വിഡ്ത്ത് ഏകദേശം മുപ്പത്തി നാലര മുപ്പത്തി അഞ്ച് ഇഞ്ചസ് വരുന്നുണ്ട് കേട്ടോ. പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി ആറ് രൂപയാണ്. അടുത്ത മെറ്റീരിയൽ ഇതുപോലെ തന്നെ റെഡ് കളറിൽ കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിട്ടുള്ളൊരു റെഡാണ് ഈ ഒരു മെറ്റീരിയലിന് വരുന്നത് കേട്ടോ. അങ്ങനെ ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു റെഡിൽ സെയിം നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു ഡിസൈനിൻ്റെ തന്നെ ഏകദേശം ടച്ച് വരുന്ന ഒരു അജ്രക്കാണ് ഈ നമ്മൾ കാണിച്ചിരിക്കുന്നത്. ഇതിലും ആ ഒരു സ്ക്വയർ വരുന്നുണ്ട്. അഡീഷണൽ ആയിട്ട് വരുന്നത് ഈ ഒരു സർക്കിൾസും അതുപോലെ ആ ഒരു ഫ്യൂസിഫോം ഷേപ്പൊക്കെയാണ്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. അതിൽ ആ ഒരു ഫില്ലിംഗ് ആയിട്ട് വന്നിരിക്കുന്നത് ബ്ലാക്ക് കളറാണ്. അതുപോലെ തന്നെ നമ്മുടെ സെറ്റ് സാരിയുടെയൊക്കെ കസവിൻ്റെ ആ ഒരു കളറ് ഗോൾഡൻ കളറും കൂടി വരുന്നുണ്ട്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്.
നമ്മൾ ഈ തുണി ഉൾഭാഗം കാണിക്കുമ്പം പുറത്ത് കാണുന്ന ആ ഒരു കളറാണ് ഇതിൻ്റെ ഒറിജിനൽ കളറ് വരുന്നത് കേട്ടോ. രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് തുണി ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി ആറ് രൂപയാണ്. സെയിം ലോട്ടസ് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ് കേട്ടോ. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് കേസർ ബ്രാൻഡിൻ്റെ കുറച്ച് മെറ്റീരിയൽസ് ആണ്. അതിലാദ്യത്തേത് വരുന്നത് ഇതുപോലെ ഒരു ബ്രൗൺ ഷെയ്ഡിലാണ്. ഈ നമ്മൾ ഇന്ന് കാണിക്കുന്ന എല്ലാ തുണികളും ഓണം സ്പെഷ്യലായിട്ട് നമ്മൾ ഇട്ടിരിക്കുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് പ്രത്യേകിച്ച് നമ്മുടെ സെറ്റ് മുണ്ടിനൊക്കെ ഇപ്പം അജ്രക്ക് കര വെച്ചിട്ടുള്ള ട്രെൻഡാണ് ഈ ഒരു ഓണത്തിന് നമുക്ക് ഇറങ്ങിയിട്ടുള്ളത്. അപ്പം അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു സെറ്റ് മുണ്ടിൻ്റെയും പട്ടുപാവാടയുടെയൊക്കെ കളറിനോട് കരയ്ക്ക് മാച്ചായിട്ട് വരുന്ന കുറച്ച് കളേഴ്സാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സെറ്റ് മുണ്ടിൻ്റെയൊക്കെ കസവിൻ്റെ ഏകദേശം കളറിലാണ് ഈ ഒരു ഡിസൈൻസും ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. ഡിസൈൻസിൻ്റെ ആ ഒരു ഗോൾഡൻ കളറും വരുന്നത് നമ്മൾ സാധാരണ കാണിക്കുന്ന പോലെ ആ ഒരു ക്രീം കളറല്ല, ഒറിജിനൽ ഗോൾഡൻ കളർ തന്നെയാണ് ഈ ഒരു തുണിക്കെല്ലാം വരുന്നത്. ഓക്കെ, അപ്പം നമ്മൾ നേരത്തെ കാണിച്ച മെറ്റീരിയലിന് നൂറ്റി എൺപത്തി ആറ് രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. രണ്ടേ തൊണ്ണൂറ് തന്നെ അതും ലെങ്ത് വരുന്നുണ്ട്. അതിൻ്റെ തന്നെ റെഡ് വാരിയൻ്റ് ആണ് ഈ വന്നിരിക്കുന്നത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. ഇതും കേസർ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ് കേട്ടോ. ഇത്ര ബ്രൈറ്റ് ആയിട്ടുള്ള കളറല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഉൾഭാഗം കാണിക്കാൻ വേണ്ടിയിട്ട് മറയ്ക്കുമ്പം ഉള്ള ആ ഒരു കളറാണ് ഇതിൻ്റെ ഒറിജിനൽ ആ ഒരു റെഡ് വരുന്നത്. ഓക്കെ, തുണി രണ്ടേ തൊണ്ണൂറ് തന്നെ ലെങ്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി ആറ് രൂപയാണ്. അഫോർഡബിൾ ആയിട്ടുള്ള അജ്രക്കാണ്, അതുപോലെ തന്നെ ലോങ് ലാസ്റ്റിങ്ങും ആണ് കേട്ടോ. അടുത്ത മെറ്റീരിയൽ വരുന്നത് ഇതിൻ്റെ ബ്ലൂ വാരിയൻ്റ് ആണ്. ഇത് ഡാർക്ക് ആയിട്ടുള്ള ഒരു നേവി ബ്ലൂ കളറാണ്, ബ്ലാക്ക് അല്ല. ഓക്കെ, അതിൽ ഈ ഒരു ഗോൾഡൻ കളറിൽ റെഡ് കളർ ഫില്ലിങ്സ് ആണ് വന്നിട്ടുള്ളത്. ഇടയ്ക്കൊരു ലൈറ്റ് ബ്ലൂ കളറിൽ ചെറിയ ഡിസൈൻസ് വന്നിട്ടുണ്ട്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. ഈ തുണിയും കേസർ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ് കേട്ടോ. കേസറിൻ്റെ ബ്രാൻഡ് ടാഗാണ് കാണിച്ചിരിക്കുന്നത്. രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് ഈ തുണിക്ക് ലെങ്ത് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി ആറ് രൂപ തന്നെയാണ്. വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ഈ ഒരു രണ്ടേ തൊണ്ണൂറ് ലെങ്ത്തിനാണ് നൂറ്റി എൺപത്തി ആറ് രൂപ വരുന്നത്. ഓക്കെ, അടുത്ത മെറ്റീരിയൽ വന്നിട്ട് റെഡ് വാരിയൻ്റ് ആണ്. ഇത് വേറൊരു ഡിസൈനാണ് കേട്ടോ. ഇതുപോലെ കുറച്ച് കോൺസെൻട്രിക് ആയിട്ട് കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു കസവിൻ്റെ ആ ഒരു കളറ് ഡിസൈൻസ് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. റെഡിൽ ഗോൾഡൻ കളറ്, അതുപോലെ തന്നെ ബ്ലാക്ക്, ഡാർക്ക് ഗ്രീൻ ഇത്രയുമാണ് ഇതിൽ കളർ കോംബോ വന്നിട്ടുള്ളത്.
തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. ഇപ്പം നമ്മൾ ഇതിൻ്റെ സൈഡിൽ കാണുന്ന ആ ഒരു റെഡ് കളറാണ് ഈ തുണിയുടെ ഒറിജിനൽ കളറ് വരുന്നത്. ഓക്കെ, ഈ തുണിയും കേസർ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ് കേട്ടോ. രണ്ടേ തൊണ്ണൂറ് തന്നെ ലെങ്ത്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി ആറ് രൂപയാണ്. ഇതൊരു സിംഗിൾ പീസാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇതുപോലെ കോൺസെൻട്രിക് ആയിട്ട് ഫ്യൂസിഫോം ഷേപ്പിൽ നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് ഗ്രീൻ കളറാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള അജ്രക്കാണ് കേട്ടോ. നമുക്ക് സെറ്റ് സാരിക്ക് ബ്ലൗസ് തയ്ക്കാൻ പറ്റിയ ആപ്റ്റായിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിൽ റോസ്, അതുപോലെ തന്നെ കസവിൻ്റെ ആ ഒരു golden colour, red, dark green, light green ഒക്കെ കളേഴ്സിൻ്റെ കോമ്പിനേഷൻ വരുന്നുണ്ട്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. ഇത്രയും കളേഴ്സ് ഇതിൽ വരുന്നത് കൊണ്ട് നമുക്ക് ഏതൊരു കളറ് ഇപ്പം പട്ടുപാവാടയ്ക്കാണേലും സെറ്റ് സാരിക്കാണേലും ഏത് കളറിലാണോ കര വരുന്നത്, ഏത് കളറിൽ വന്നാലും നമുക്കതിന് മാച്ചാക്കി ഒരു തുണി കൊണ്ട് തയ്ച്ച മെറ്റീരിയൽ ഇടാൻ പറ്റും. ഓക്കെ, രണ്ടേ തൊണ്ണൂറ് തന്നെ ലെങ്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി ആറ് രൂപയാണ്. അടുത്ത മെറ്റീരിയൽ ഇതിൻ്റെ റെഡ് വാരിയൻ്റ് ആണ് കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ റെഡിൽ ഗോൾഡൻ കളറ് കസവിൻ്റെ ആ ഒരു കളറ് തന്നെയാണ്. ഗോൾഡൻ കളറ്, ബ്ലാക്ക്, അതുപോലെ തന്നെ റോസ്, ഡാർക്ക് ഗ്രീൻ, ഇത്രയും കളേഴ്സ് ഇതിലും വരുന്നുണ്ട്. ഇത്ര ബ്രൈറ്റ് ആയിട്ടുള്ള റെഡ് അല്ല, ഡാർക്ക് ആയിട്ടുള്ള റെഡ് തന്നെയാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഈ ഒരു സൈഡിൽ കാണുന്ന കളറാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. രണ്ടേ തൊണ്ണൂറ് തന്നെ തുണിക്ക് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഈ തുണിയും കേസർ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. ഇതിന് വിടുത്ത് വരുന്നത് മുപ്പത്തിനാല് മുപ്പത്തി അഞ്ച് ഇഞ്ചസ് ആണ് കേട്ടോ. തുണി പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി ആറ് രൂപ തന്നെയാണ്. അടുത്ത മെറ്റീരിയൽ ഇതിൻ്റെ ഒരു ബ്രൗൺ വാരിയൻ്റ് ആണ്. ബ്രൗണിൽ ഒരു ഗോൾഡൻ കളറ്, അതുപോലെ തന്നെ റോസ്, റെഡ്, ഡാർക്ക് ഗ്രീൻ ഒക്കെ കളേഴ്സിലാണ് ഡിസൈൻസ് വന്നിട്ടുള്ളത്. സെയിം കേസർ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് ഈ തുണിക്കും ലെങ്ത് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി ആറ് രൂപയാണ് കേട്ടോ.
ഇത്രയാണ് ഈ ഒരു ഡിസൈനിൽ വരുന്ന മെറ്റീരിയൽസ്, കളർ വാരിയൻസ് വരുന്നത്. നമ്മൾ ഈ ഒരു ഓപ്പൺ ചെയ്തിട്ടിരിക്കുന്ന രീതിയിലാണ് നമ്മൾ ഡ്രസ്സ് തയ്ച്ച് കഴിഞ്ഞാൽ അത് കിടക്കുക. ഓക്കെ, നമുക്ക് അടുത്ത സെറ്റ് വരുന്നത് ഇതുപോലെ ഒരു ഫ്ലോറൽ പ്രിൻ്റ് പോലെ വരുന്ന അജ്രക്സ് ആണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ കളർ കോംബോ അടിപൊളിയാണ്. ആദ്യത്തേത് വരുന്നത് ഡാർക്ക് ഗ്രീനിൽ ഇതുപോലെ ഈ ഒരു ഗോൾഡൻ കളർ ഡിസൈൻസ് വരുന്ന ഒരു മെറ്റീരിയലാണ്. തുണിയുടെ ഉൾഭാഗം ഞാൻ കാണിച്ചിട്ടുണ്ട്. ഡാർക്ക് ഗ്രീൻ ആണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ക്ലോത്ത് വരുന്നത് കേട്ടോ. ഈ തുണി കുമാർ ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ്. രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് ഈ തുണിക്ക് ലെങ്ത് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി ആറ് രൂപ തന്നെയാണ് കേട്ടോ. അടുത്തത് നമ്മൾ കാണിക്കുന്നത് ഇതിൻ്റെ ബ്രൗൺ വാരിയൻ്റ് ആണ്. ബ്രൗണിൽ സെയിം ഡിസൈൻസ് തന്നെയാണ് വന്നിട്ടുള്ളത്. നമ്മളിനി കാണിക്കുന്ന ഈ ഒരു ടൈപ്പ് മെറ്റീരിയൽസിൻ്റെ എല്ലാം ബാക്ക്ഗ്രൗണ്ട് കളറ് മാത്രമാണ് മാറി വരുന്നത് കേട്ടോ. തുണിയുടെ ഡിസൈനിൽ ആ ഒരു ഗോൾഡൻ കളറിനും ഒരു ചെറിയ വേരിയേഷൻ ഉണ്ട്, അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഈ തുണി കുമാർ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. തുണിയുടെ ഉൾഭാഗം ഞാൻ കാണിച്ചിട്ടുണ്ട്. രണ്ടേ തൊണ്ണൂറ് തന്നെ ലെങ്ത്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി ആറ് രൂപയാണ് കേട്ടോ. അടുത്ത മെറ്റീരിയൽ ഇതിൻ്റെ ഒരു റെഡിഷ് ബ്രൗൺ വാരിയൻ്റ് ആണ്. സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ഗോൾഡൻ കളറ്, ആ ഒരു ഗോൾഡൻ കളറ് ശ്രദ്ധിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കുറച്ചുകൂടെ യെല്ലോയിഷ് ആയിട്ടുള്ള ഒരു റെഡിഷ് ടച്ച് വരുന്ന ഒരു ഗോൾഡൻ കളറാണ്. സെയിം കുമാർ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് ഈ തുണിക്ക് ലെങ്ത് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി ആറ് രൂപയാണ്. അടുത്ത മെറ്റീരിയൽ ഇതിൻ്റെ ബ്ലാക്ക് വാരിയൻ്റ് ആണ് കേട്ടോ. ബ്ലാക്കിൽ ഗോൾഡൻ കളറ് ഡിസൈൻസ് വരുന്ന മെറ്റീരിയലാണ്. ഈ ഒരു ഗോൾഡൻ കളറ് കുറച്ചുകൂടെ ഒരു കുറച്ചുകൂടെ ബ്ലാക്കിഷ് ആയിട്ടുള്ള ഒരു ഗോൾഡൻ കളറാണ്. സെയിം കുമാർ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്.
തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. രണ്ടേ തൊണ്ണൂറ് തന്നെ ഈ തുണിക്ക് ലെങ്ത് വരുന്നുണ്ട്. ഇതിന് പ്രൈസ് വരുന്നത് നൂറ്റി എൺപത്തി ആറ് രൂപയാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ മെറ്റീരിയൽസ് വരുന്നത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഓണത്തിന് വേണ്ടി സ്പെഷ്യലായിട്ട് നമ്മൾ ഇട്ടിരിക്കുന്ന ആ ഒരു കസവിൻ്റെ ഒക്കെ കളറ് വരുന്ന അജ്രക്സ് ആണ് ഇതെല്ലാം കേട്ടോ. അപ്പോൾ നമ്മുടെ തുണികൾ ഓർഡർ ചെയ്യാനുള്ള നമ്പർ നമ്മൾ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ രണ്ട് നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ ഇതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് വാട്സാപ്പ് വഴി മെസ്സേജ് ചെയ്താൽ മാത്രം മതിയാവും. നമ്മൾ സ്റ്റോക്ക് അവൈലബിലിറ്റി കൺഫേം ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. അന്നന്നത്തെ മെസ്സേജസിന് അന്നന്ന് തന്നെ റിപ്ലൈ തരുന്നതാണ് കേട്ടോ. ലാഗിങ് ഒന്നും വരുത്തുന്നില്ല. സ്റ്റോക്കിൽ ഈ തുണി ഉണ്ടെന്ന് കൺഫേം ചെയ്തതിന് ശേഷം ബില്ല് ചെയ്ത് അത് പേ ചെയ്ത് അതിൻ്റെ സ്ക്രീൻഷോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ഡാമേജ് ചെക്ക് ചെയ്ത് തുണികൾ പാക്ക് ചെയ്യുന്നതാണ്. നിങ്ങൾ തന്ന അഡ്രസ്സിലേക്ക് നിങ്ങൾ എന്നാണോ തുണികൾ ഓർഡർ കൺഫേം ചെയ്ത് പേയ്മെൻറ്റ് ചെയ്തത് അതിൻ്റെ പിറ്റേന്ന് തന്നെ പോസ്റ്റ് വഴി തുണികൾ ഷിപ്പ് ചെയ്യുന്നതുമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പോസ്റ്റ് വഴിയാണ് തുണികൾ ഷിപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ പോസ്റ്റൽ ഫീസ് ഉണ്ടായിരിക്കും. നിങ്ങളെടുക്കുന്ന തുണിയുടെ വെയിറ്റിനനുസരിച്ചാണ് പോസ്റ്റൽ ചാർജ് കണക്കാക്കുന്നത് കേട്ടോ. ഇതുവരെ നമ്മൾ പറഞ്ഞത് റീറ്റെയിൽ പ്രൈസ് ആയിരുന്നു. നമ്മുടെ ഹോൾസെയിൽ സ്ട്രക്ചർ വരുന്നത് രണ്ട് സ്റ്റേജസിലാണ്. പത്ത് തുണിയോ അതിന് മേലെയോ എടുക്കുമ്പം ഓരോ തുണിയിലും അഞ്ച് രൂപ വീതവും, ഇരുപത് തുണിയോ അതിന് മേലെയോ എടുക്കുമ്പം ഓരോ തുണിയിലും പത്ത് രൂപ വീതവും കുറഞ്ഞു കിട്ടും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ തുണികൾ ഇഷ്ടമായ പെട്ടെന്ന് ഓർഡർ ചെയ്തോളാം. നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.